സിനിമാ ലോകത്തെ ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആരാധകർ ഏറെ പ്രതീക്ഷയിൽ കാത്തിരിക്കുന്ന ചിത്രമാണ് കാന്താര ടു. ഋഷഭ് ഷെട്ടി നായകനാകുന്ന ചിത്രത്തിന്റെ നിർമ്മാണം ആരംഭിച്ചതു മുതൽ കഷ്ടകാലമാണെന്നാണ് സിനിമാ ലോകത്തെ സംസാരം. ഇപ്പോഴിതാ മലയാള നടനും മിമിക്രി താരവുമായ കലാഭവൻ നിജുവാണ് സിനിമയുടെ ചിത്രീകരണത്തിനിടെ മരണമടഞ്ഞത്. ചിത്രീകരണം പുരോഗമിക്കുന്ന കാന്താര ടുവിന്റെ ബാംഗ്ലൂരുവിലെ ലൊക്കേഷനിൽ വെച്ചായിരുന്നു അന്ത്യം സംഭവിച്ചത്. ജൂനിയർ ആർട്ടിസ്റ്റുകൾക്കായി ഒരുക്കിയ ഹോം സ്റ്റേയിൽ താമസിക്കുകയായിരുന്ന നിജുവിന് പുലർച്ചെ കടുത്ത നെഞ്ചുവേദന അനുഭവപ്പെടുകയായിരുന്നു. ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. നാൽപ്പത്തിമൂന്ന് വയസ്സായിരുന്നു അദ്ദേഹത്തിന്റെ പ്രായം. നേരത്തെ ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തുന്ന കന്നഡ താരം രാകേഷ് പൂജാരി ഹൃദയാഘാതം മൂലം മരണപ്പെട്ടു. ഒരു വിവാഹാഘോഷത്തിൽ പങ്കെടുക്കുന്നതിനിടയിലാണ് മുപ്പത്തിമൂന്നുകാരനായ രാകേഷിന് ഹൃദയാഘാതം വന്നത്. ഉടൻ തന്നെ നടനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. ഇതേ സിനിമയിൽ അഭിനയിക്കാൻ പോയ മലയാളി യുവാവ് മുങ്ങി മരിക്കുകയും ചെയ്തിരുന്നു. മെയ് ആറാം തീയതിയാണ് വൈക്കം സ്വദേശിയായ എം എഫ് കപിൽ സൗപർണിക നദിയിൽ വീണ് മരിക്കുന്നത്. ഉടുപ്പി ജില്ലയിലെ കൊല്ലൂരിൽ ചൊവ്വാഴ്ച വൈകിട്ട് നാല് മണിയോടെയായിരുന്നു അപകടം നടന്നത്. സഹപ്രവർത്തകരുമായി സൗപർണിക നദിയിൽ കുളിക്കാനിറങ്ങിയ യുവാവ് ഒഴുക്കിൽപ്പെടുകയായിരുന്നു. കൂടെയുണ്ടായിരുന്നവർ ചേർന്ന് യുവാവിനെ ഉടൻ തന്നെ മുങ്ങിയെടുത്ത് അടുത്തുള്ള ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. തെയ്യം കലാകാരനായ കപിൽ ഒട്ടേറെ ടെലിഫിലിമുകളിൽ അഭിനയിച്ചിട്ടുണ്ട്. കപിലിന്റെ മരണത്തോടനുബന്ധിച്ച് അദ്ദേഹത്തിനോടുള്ള ആദരസൂചകമായി സിനിമയുടെ ചിത്രീകരണം താൽക്കാലികമായി നിർത്തിവെക്കുകയും ചെയ്തിരുന്നു. മുതൂരിൽ ഒരു ഷൂട്ടിംഗ് കഴിഞ്ഞ് മടങ്ങുമ്പോൾ ഇരുപത് ജൂനിയർ ആർട്ടിസ്റ്റുകൾ സഞ്ചരിച്ചിരുന്ന മിനി ബസ് അപകടത്തിൽപ്പെട്ടിരുന്നു. ബസ് മറിഞ്ഞ് ചിലർക്ക് പരിക്കേറ്റെങ്കിലും ഗുരുതരമായ കേസുകളൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടില്ല. സംഭവത്തിന് ശേഷം കുറച്ചു ദിവസത്തേക്ക് ചിത്രീകരണം നിർത്തിവെച്ചു. സംഭവത്തിന് ശേഷം മോശം കാലാവസ്ഥ കാരണം സിനിമയ്ക്കായി നിർമ്മിച്ച വലുതും ചെലവേറിയതുമായ ഒരു സെറ്റ് പൂർണ്ണമായി തകർന്നതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ശക്തമായ കാറ്റും അപ്രതീക്ഷിത മഴയും നാശം വിതച്ചു. ഇത് ഋഷഭ് ഷെട്ടി നായകനാകുന്ന ചിത്രത്തിന്റെ നിർമ്മാണത്തിൽ കൂടുതൽ കാലതാമസത്തിന് കാരണമാവുകയും ചെയ്തു. ജനുവരിയിൽ കാന്താര ചാപ്റ്റർ ടുവിന്റെ ചിത്രീകരണ സംഘവും പ്രാദേശിക ഗ്രാമവാസികളും തമ്മിൽ ഗുരുതരമായ തർക്കം ഉടലെടുത്തിരുന്നു. ശരിയായ അനുമതിയില്ലാതെ കാട്ടിൽ സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ചതിന് ഗ്രാമവാസികൾ സംഘത്തെ നേരിട്ടു. ഇതൊരു ഏറ്റുമുട്ടലിലേക്ക് നയിക്കുകയുണ്ടായി. വന്യജീവികളെയും പരിസ്ഥിതിയെയും സംഘം ശല്യപ്പെടുത്തുന്നതിനെക്കുറിച്ച് ആശങ്ക ഉയർന്നതിനാൽ വനം വകുപ്പ് പിന്നീട് അന്വേഷണത്തിനായി എത്തി കേസെടുക്കുകയും. പുലർച്ചെ അഞ്ചു മണിയോടെയാണ് വിജുവിന് നെഞ്ചുവേദനയുണ്ടാകുന്നതും തുടർന്ന് ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും രക്ഷിക്കാൻ സാധിച്ചില്ല. കേരളത്തിൽ നിന്നും ബന്ധുക്കൾ എത്തിയതിന് ശേഷം പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കി മൃതദേഹം കൈമാറും. കാന്താര ടു സിനിമ ചിത്രീകരണത്തിനിടെ ഇപ്പോൾ മൂന്ന് മരണങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. അതും വളരെ പ്രായം കുറഞ്ഞ വ്യക്തികളാണ്. ഏറെ ഞെട്ടലോടെയാണ് ഇപ്പോൾ സിനിമാ ലോകം തന്നെയുള്ളത്. നിരവധി പേരാണ് വിജുവിന് ആദരാഞ്ജലികൾ അർപ്പിച്ചത്.